ഡിയർ ഫ്രണ്ട്സ്, കുറച്ച് തക്കാളി വിത്ത് ഇട്ടിട്ടുണ്ട്. ഇത് പാകി മുളപ്പിച്ച് തൈകളാക്കണം. ഉറുമ്പരിച്ചു കൊണ്ടുപോകാതിരിക്കാൻ ചീര, മുളക്, തക്കാളി, വഴുതനങ്ങ തുടങ്ങിയ വിത്തുകൾ പാകുമ്പോൾ, അതായത് മണ്ണ് കിളച്ചിട്ട് റവയോ പുട്ടുപൊടിയോ കലർത്തി പാകാറാണ് പതിവ്. ഇങ്ങനെ പാകിയ വിത്തുകൾ മുഴുവൻ മുളച്ചു കിട്ടണമെന്നില്ല. Waste of time and energy. അതുകൊണ്ട് ഈ ഫ്രീ ആയി കിടക്കുന്ന കുറച്ച് ഗ്രോ ബാഗ്സുകളുണ്ട്. ഈ തക്കാളി വിത്തുകൾ ഇതിൽ പാകി മുളപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഈ ഗ്രോ ബാഗ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് മാസം മുമ്പേ ഈ ഗ്രോ ബാഗുകളിൽ ചീര വിത്ത് പാകി കിലോ കണക്കിന് ചീര വിളവെടുപ്പ് കഴിഞ്ഞ ബാഗുകളാണ്. മുൻപ് ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. വീഡിയോ ഇടുമ്പോൾ പറഞ്ഞിരുന്നു, ചീര വിളവെടുപ്പ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രോ ബാഗ്സിൽ തന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഫ്ലവറിങ് പ്ലാന്റ്സോ ഫ്രൂട്ട് പ്ലാന്റ്സോ നടാമെന്ന്. എന്നാൽ ഇപ്പോൾ താൽക്കാലികമായി ഞാൻ തക്കാളി വിത്തുകൾ പാകുവാൻ പോവുകയാണ്. ഇതിൽ കമ്പോസ്റ്റ് വളത്തിനുമുണ്ടൊരു പ്രത്യേകത. നമ്മുടെ വീട്ടുവളപ്പിലെ ട്രെഞ്ച് കമ്പോസ്റ്റിംഗ് സംവിധാനം വഴി ഉണ്ടാക്കിയ കമ്പോസ്റ്റ് എന്ന ജൈവ വളമാണ് ഇതിൽ നിറച്ചിരിക്കുന്നത്. അതായത് എൺപത് ശതമാനം കമ്പോസ്റ്റിംഗ് പൂർത്തിയായ വളം. മണ്ണിൻ്റെ ഈർപ്പം സംരക്ഷിക്കുന്നതിനും വായുസഞ്ചാരം കിട്ടുന്നതിനും നല്ല വേരോട്ടം ഉറപ്പാക്കുന്നതിനും ഇട്ട വിത്തുകൾ ഒന്നും പാഴാകിപ്പോകാതെ വിത്ത് മുളപ്പിക്കാൻ പറ്റിയ നല്ലൊരു മീഡിയയാണ് ഈ കമ്പോസ്റ്റ്. അഞ്ച് ബാഗുകളിലായി വിത്ത് പാകിയിട്ടുണ്ട്. ഈ പാകിയ വിത്തുകൾ ഉറുമ്പരിച്ചു കൊണ്ടുപോകാതെ മിതമായ വെള്ളവും വെളിച്ചവും കിട്ടത്തക്ക വിധത്തിൽ ഒരു സ്ഥലം ഒരുക്കി കൊടുക്കണം. അതിന് പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ കണ്ടുവച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ റിയോ പ്ലാന്റ്സിനെ ഒന്ന് മാറ്റി വെക്കാം. എന്ത് തന്നെയായാലും അഞ്ച് ദിവസം കൊണ്ട് ഞാനിതിനെ മുളപ്പിക്കും. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല നീളവും വീതിയും ഉള്ളളവുമുള്ള അഞ്ചാറ് കവുങ്ങ് പട്ടകൾ എടുത്തിട്ടുണ്ട്. ഈ വിത്ത് പാകിയ ബാഗുകൾ ഇതുപോലെ വെച്ചിട്ടുമുണ്ട്. ആവശ്യത്തിന് സൂര്യപ്രകാശവും വെള്ളവും കൊടുക്കാൻ പറ്റിയ രീതിയിൽ തന്നെ.
ഈ പാളയിൽ വെള്ളം ഒഴിച്ചു വെക്കുന്നതിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം, എന്നാലും പറയാം. നമ്മുടെ ഉറുമ്പിനെ പറ്റിക്കണം, അത്ര തന്നെ. മറ്റൊന്ന്, ഈ വിത്തുകൾ നമ്മൾ ഈ കമ്പോസ്റ്റിൻ്റെ മുകളിൽ വിതറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ വെറുതെ ഒന്ന് കൈ കൊണ്ട് ഇളക്കി കൊടുത്തൊന്ന് സെറ്റാക്കാം. പിന്നീട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ പാളയിൽ വെള്ളം വറ്റുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുകയോ ഇടയ്ക്കിടെ വിത്ത് നനച്ചു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ അഞ്ച് ദിവസം കഴിഞ്ഞാൽ മുള വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. വരുമെന്ന് എനിക്ക് ഉറപ്പാണ്, നിങ്ങൾക്കോ? എന്തായാലും അഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Thank you for watching. Thank you.